ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമസേനയുടെ തേജസ് യുദ്ധവിമാനം ദുബായിൽ തകർന്നു വീണു. ദുബായ് എയർ ഷോയ്ക്കിടെയാണ് വൈകുന്നേരം മൂന്നരയോടെ അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് Dubai Airshow നിർത്തിവെച്ചു. ആദ്യ റൗണ്ട് അഭ്യാസ പ്രകടനം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു അപകടം. സംഘമായുള്ള പ്രകടനത്തിന് ശേഷം ഒറ്റയ്ക്കുള്ള പ്രകടനം നടത്തുന്നതിനിടെ വിമാനം തകരുകയായിരുന്നു. മുകളിലേക്കുയർന്നു പറന്ന് കരണം മറിഞ്ഞ വിമാനം നേരെ താഴേക്ക് പതിക്കുകയായിരുന്നു. കാണികൾക്ക് മുന്നിൽ അഭ്യാസ പ്രകടനം നടത്തുന്നതിനിടയിലായിരുന്നു അപകടം. വിമാനം തകർന്നു വീണതോടെ വൻ അഗ്നിഗോളവും പിന്നാലെ കറുത്ത പുകയുമുയർന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന തേജസ് യുദ്ധവിമാനത്തിൽ ഒരു പൈലറ്റ് മാത്രമാണ് ഉണ്ടാവുക. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. താഴെ വീണ തേജസ് യുദ്ധവിമാനം പൊട്ടിത്തെറിക്കുകയായിരുന്നു. അൽമക്തും വിമാനത്താവളത്തിനടുത്തായിരുന്നു അപകടം. ഹിന്ദുസ്ഥാൻ ഡെവലപ്മെന്റ് ഏജൻസിയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും സംയുക്തമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനം രണ്ടായിരത്തി പതിനാറിലാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറിയത്. ദുബായ് എയർ ഷോയിൽ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ തേജസ് എം കെ വൺ യുദ്ധവിമാനത്തിൽ എണ്ണച്ചോർച്ചയെന്ന സോഷ്യൽ മീഡിയയിൽ നേരത്തെ പ്രചാരണം നടന്നിരുന്നു. എന്നാൽ ഈ പ്രചാരണം തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരുന്നു. ഘനീഭവിച്ച ജലം പുറന്തള്ളുന്ന സ്വാഭാവിക നടപടിയാണ് ഇത്തരത്തിൽ തെറ്റായി പ്രചരിപ്പിച്ചതെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കിയിരുന്നു. ദുബായ് പോലെ അന്തരീക്ഷ ആർദ്രത കൂടിയ പ്രദേശങ്ങളിൽ പ്രവർത്തിപ്പിക്കുമ്പോൾ ഇത് ചെയ്യാറുള്ളതാണെന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പറഞ്ഞു. തേജസ് യുദ്ധവിമാനത്തിന്റെ ലോകം അംഗീകരിച്ച ശേഷികളെ തെറ്റായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ചില അക്കൗണ്ടുകളിൽ നിന്നുണ്ടായതെന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ കുറ്റപ്പെടുത്തിയിരുന്നു. പ്രതിരോധ കരുത്തിൽ എന്നും മുന്നിൽ നിന്ന ഇന്ത്യയുടെ യുദ്ധവിമാനമാണ് തേജസ്. മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വേഗത, സിംഗിൾ സീറ്റർ ജെറ്റുകൾ അറുപത്തിയെട്ടെണ്ണം, ഇരട്ട സീറ്റർ ജെറ്റുകൾ ഇരുപത്തിയൊൻപതെണ്ണം. നാലാം തലമുറ ഒറ്റ എഞ്ചിൻ വിമാനമായ തേജസിൽ യു എസ് നിർമ്മിത എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. പതിമൂവായിരത്തി മുന്നൂറ് കിലോഗ്രാമാണ് ഭാരം. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം, മിസൈലുകളടക്കം നാല് ടൺ പോർമുന വഹിക്കും. അത്യാധുനിക ഇലക്ട്രോണിക് യുദ്ധവിമാനങ്ങളും ഇലക്ട്രോണിക് മുന്നറിയിപ്പ് സംവിധാനങ്ങൾ എന്നിവയും തേജസിന്റെ പ്രത്യേകതകളാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമായ തേജസ് എം കെ വൺ ഈ വർഷം ഒക്ടോബറിലായിരുന്നു വ്യോമസേനയ്ക്ക് കൈമാറിയത്. അടുത്തിടെ വ്യോമസേനയിൽ നിന്ന് വിരമിച്ച മിഗ് ട്വന്റി വണ്ണിനു പകരമാണ് തേജസ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ പരിഷ്കരിച്ച പതിപ്പായി തേജസ് എം കെ വണ്ണിനെ ഉൾപ്പെടുത്തുന്നത്. മിഗ് ട്വന്റി വൺ വിടവാങ്ങിയതോടെ സേനയിൽ യുദ്ധവിമാന സ്ക്വാഡ്രന്റെ കുറവുണ്ട്. ഇത് തേജസ് എം കെ വണ്ണെ ഉപയോഗിച്ച് പരിഹരിക്കുകയായിരുന്നു ലക്ഷ്യം. Tejas M K one A യുദ്ധവിമാനം പറന്നുയരാൻ തയ്യാറെടുക്കുമ്പോഴും അതിന്റെ വിതരണത്തിലുണ്ടായ തടസ്സം ഇന്ത്യൻ വ്യോമസേനയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം നടത്താനിരുന്ന പരിപാടിയിൽ കാലതാമസമുണ്ടായതിന് പ്രധാന കാരണം അമേരിക്കയിൽ നിന്നുള്ള ജിഇയുടെ F four zero four engine എത്തിക്കുന്നതിൽ തടസ്സമുണ്ടായതാണ്. എഞ്ചിനുകളുടെ വിതരണത്തിൽ സ്ഥിരത കൈവരിച്ചാൽ യുദ്ധവിമാനങ്ങളുടെ ഉൽപ്പാദനം ത്വരിതപ്പെടുത്താൻ കഴിയുമെന്നായിരുന്നു വ്യോമസേനയുടെ പ്രതീക്ഷ. ഇതുവരെ ആകെ പത്ത് എം കെ വൺ എ വിമാനങ്ങൾ നിർമ്മിച്ചു പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അന്തിമ പരീക്ഷണ പറക്കലുകൾക്കും ആയുധ സംയോജനങ്ങൾക്കും ശേഷം മാത്രമേ യുദ്ധവിമാനങ്ങൾ പൂർണ്ണമായും വ്യോമസേനയ്ക്ക് കൈമാറൂ എന്നായിരുന്നു തീരുമാനം. ആസ്ട്ര, ആസ്ട്രാം മിസൈലുകളുടെ സംയോജനം ഉൾപ്പെടെയുള്ള പ്രധാന ആയുധ പരീക്ഷണങ്ങൾക്ക് Tejas M K one A പൂർത്തിയായി കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ എൺപത്തിയൊൻപത് വിമാനങ്ങൾ വിതരണം ചെയ്യാനുള്ള കരാറിൽ എച്ച് എ എല്ലും ഏർപ്പെട്ടു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഒപ്പുവെച്ച പുതിയ കരാറിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിനും രണ്ടായിരത്തി മുപ്പത്തിനാലിനും ഇടയിൽ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന തൊണ്ണൂറ്റിയേഴ് വിമാനങ്ങൾ കൂടി കൂട്ടിച്ചേർത്തു. ഇതിനോടൊപ്പം തന്നെ തദ്ദേശീയ യുദ്ധവിമാന രംഗത്തെ ഇന്ത്യയുടെ മുന്നേറ്റത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ കൂടുതൽ നൂതനമായ തേജസ് എം കെ ടു വിമാനങ്ങൾ പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു H A L. News desk, Keralakaumudi.